നമ്മുടെ മുതൂർശി റോഡും ഇതൊക്കെ അതുപോലെ ഒരു പിന്നെ പ്രധാനപ്പെട്ട റോഡ് തന്നെ ആയിരുന്നു. പക്ഷെ അതൊരു റോഡ് പറയാൻ പറ്റില്ലായിരുന്നു അന്നത്തെ കാലത്ത്, കാളവണ്ടി പോകുന്ന ഒരു അതായിരുന്നു.
തീർച്ചയായിട്ടും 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 ഒരു സംവിധാനമായിരുന്നു
അപ്പം അതും അതുപോലെ നമ്മളുടെ പഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ടതിന് ശേഷമുള്ള അതുകൂടി ഒന്ന് എന്ത് ചെയ്യും,
ആ ചരിത്രം അല്ലേ? അതിനെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് ഗോപിപ്പണിക്കരുടെ കുടുംബം തമ്പാന്മാർ ചങ്ങലയിട്ട റോഡാത്, അവരുടെ പെർമനന്റ് റോഡാത്. ജോർജ് ഏട്ടൻ മുഖാന്തരം, ചുള്ളിപ്പാറ ജോർജ് ഏട്ടൻ മുഖാന്തരം ജോർജ് ഏട്ടൻ്റെ കാർ കാറ് പോകാൻ വേണ്ടി ആ ചങ്ങല അഴിച്ചു കൊടുത്തത്.
ചങ്ങലയച്ചു കൊടുത്തു അല്ലേ?
ജോർജ് ഏട്ടൻ ഇവരും ഭയങ്കര ബന്ധമായിരുന്നു.
കാരണം ആ അന്ന് അവിടെയാണല്ലോ അവരുടെ വീട്.
ആ ജോർജ് ഏട്ടൻ കാറ് വാങ്ങിച്ചപ്പോൾ ജോർജ് ഏട്ടൻ്റെ കാറ് പോകാൻ വേണ്ടി മറ്റേ ചങ്ങലയിട്ട് ഒരു വണ്ടിയിൽ പോകാൻ കഴിയില്ല, തമ്പാന്മാരുടെ റോഡാണത്.
ഉം. ഓ അത് ശരി.
അവർക്ക് വേണ്ടി അവർ ഭയങ്കര പ്രമാണിമാരാണ്, കുതിരവട്ടം രാജവംശം.
ആ ആ
അപ്പോൾ അവരുടെ റോഡാണ്. ആ റോഡ് പിന്നെ ക്രമേണ പി ഡബ്ല്യു ഡി എടുക്കുകയും അത് താക്കുകയും പഞ്ചായത്ത് താത്തു, പി ഡബ്ല്യു ഡി താത്തു, അങ്ങനെയൊക്കെ.
ഉം.
പി ഡബ്ല്യു ഡി ഇപ്പോഴും അത് പൂർണ്ണമായി എടുത്തൊന്നും പറയാറായിട്ടില്ല പറയാറായിട്ടില്ല പലപ്പോഴായിട്ട് കൊടുത്തിട്ടുണ്ട്, ലിസ്റ്റിലൊക്കെ വന്ന് കിടക്കുന്നൊക്കെയാണ്.
ത- ഇല്ല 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 ഇല്ല. ഉം. ഉം.
ഇപ്പോഴും അതിൻ്റെ പണം ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല, പി ഡബ്ല്യു ഡി എന്ന രൂപത്തിൽ കിട്ടിയിട്ടില്ല.
പക്ഷേ ഇന്ന്
ഇപ്പോൾ ബഹുമാന്യായ നമ്മുടെ എം എൽ എ, പിന്നെ മരിച്ചുപോയ എം എൽ എ വിജയദാസാണ് അതിന് വലിയൊരു സംഖ്യ വെച്ച് ആ റോഡിന്.
വിജയദാസ്. ഉം, ഉം. ആ കൊടുത്തോ.
മറ്റത് ഞാൻ പഞ്ചായത്തിലിരിക്കുന്ന സമയത്ത് നിരന്തരമായ വിഷയങ്ങളാണ്, ഒരിക്കലും ഇതിന് പണി തീർക്കാൻ നമുക്ക് കഴിയില്ല.
പിന്നെന്താ, കാരണം എന്താ വെച്ചാൽ ടാർ ചെയ്തിട്ടുമില്ല, ഒന്നുമില്ല. ദു- ആ വളരെ ദുരിതമായിട്ട് കിടക്കുന്നത്. ഇപ്പൊ നല്ല അടിപൊളി റബ്ബറൈസ്ഡ് റോഡായി.
അപ്പോൾ ആ ഉണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ അതുപോലെ ഞാൻ പ്രധാനമായിട്ട് പഴയ രീതിക്ക് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല, അന്ന് വെളിച്ചമായി ഉപയോഗിച്ചിരുന്നതെല്ലാം പന്തക്കുറ്റികളാണ്.
ഉം. അതെ അതെ.
അന്ന് ടോർച്ച് തന്നെ വളരെ പരിമിതങ്ങളാണ്.
അല്ല, ടോർച്ച് ഇല്ലല്ലോ, സാമ്പത്തികം വേണ്ട അത് വാങ്ങണമെങ്കിൽ.
അന്ന് ഈ ഈ ഇതിലുള്ള വഴിക്ക് നടന്നു പോകും പള്ളിക്കുറുപ്പിലേക്ക്. മൂന്നെണ്ണം മേടിക്കും അബുക്കാൻ്റെ കടയിൽ നിന്ന്.
ഉം.
മൂന്ന് കുറ്റി മേടിച്ചിട്ട് ഒരെണ്ണം തീരുമ്പോൾ അടുത്ത കത്തിക്കും.
അടുത്ത കത്തിക്കും. എന്നിട്ട് അങ്ങനെ പോകും. അപ്പോഴേക്കും അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും.
ആ അത് ഈ തെക്കൻ തിരുവിതാംകൂറിലൊക്കെ ആ കാലഘട്ടത്തിൽ ഈ ചൂട്ട് കത്തിച്ചിട്ട് ഇങ്ങനെ വീശി പോകണമായിരുന്നു.
ഉം, ഇവിടെ പട്ട പട്ട ഉം.
ഇവിടെ ഈ പന്തക്കുറ്റി ഇഷ്ടംപോലെ ഓട കിട്ടാനുള്ള സൗകര്യം, പന്തക്കുറ്റി എണ്ണ ഒഴിച്ചിട്ട് അത് കത്തിച്ച് പോണ സംവിധാനമാണ്.
പന്തക്കുറ്റി ഉണ്ടായിരുന്നു. ഉം, എണ്ണ ഒഴിച്ച്.
അതുപോലെ തന്നെ അന്ന് വീടുകളിലെല്ലാം മണ്ണെണ്ണ വിളക്കല്ല, നമ്മുടെ ഈ ഇതൊന്നുമില്ലല്ലോ, ഒക്കെ ഈ മറ്റേ താമ്പാളം കൊണ്ടുണ്ടാക്കിയ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചിരുന്നു.
ഉം. അതെ അതെ അതെ. മണ്ണെണ്ണ വിളക്ക്, മണ്ണെണ്ണ വിളക്ക.
വലിയ വലിയ ഓട്ട് വിളക്ക് ഉണ്ടാവുള്ളൂ, മറ്റൊക്കെ താമ്പാളം കത്തിച്ചിട്ട് കത്തിച്ചിട്ടുള്ള അല്ലേ, അങ്ങനെ ഒരു.
വലിയ വീട്ടിൽ മാത്രം ഓട്ട് വിളക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. മറ്റവരൊക്കെ താമ്പളത്തും കത്തിച്ചിട്ട് ചെയ്യായിരുന്നു. പിന്നെന്താ, പിന്നീട് അത് കുപ്പിയിലായി.
അതുപോലെ തന്നെ
ചിലവർ അതിലും വഴിയില്ലാത്തൊരു
ആ അല്ല, പിന്നെ ഞാനന്ന് എനിക്ക് പറയാനുള്ള പ്രത്യേകത, അന്ന് നമ്മളുടെ ഭൂപ്രദേശം ഏകദേശം എല്ലാം പാടങ്ങളായിരുന്നു.
പാടശേഖരമായിരുന്നു.
ഇപ്പൊ തച്ചമ്പാറ താഴത്തെ ടൗണിൽ ഒരു നാല് അഞ്ച് മാസത്തോളം ത്രൂ ഔട്ട് ഉറവുണ്ടാവും.
ഉം. ആ ഉണ്ടാവുമായിരുന്നു. കാരണം ആ മീ- മീനൊക്കെ ആ മത്സ്യമൊക്കെ ഇങ്ങനെ ആ ഉറവ കൂടെ ഇങ്ങനെ വരുമായിരുന്നു.
പള്ളിക്കുന്ന് വരുന്ന ആ വെള്ളം പള്ളിക്കുന്നുള്ള ഉറവ ഒഴുകിപ്പോവും. ഈ അണ്ണാടിക്കാരുടെ കടയുടെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഓവാടത്തൂടെ അങ്ങോട്ട് പോകും.
ആ, അത് കൂടെ ഇങ്ങനെ കയറി വരുമായിരുന്നു. ഉം.
അതുപോലെ തന്നെ പിന്നെ കുന്നത്തുകാലികളുടെ റോ ആ റോഡിലൂടെ ആ വെള്ളം പോയിരുന്നത് അത് തോടാണ്, ചന്ദ്രൻ ഓർമ്മയില്ല, തോടാ അത്.
പിന്നെന്താ, ആ തോ- തോ- തോടൊക്കെ തോടാണ് തോടാണ് തോടാണ്.
ഇവിടെ ആ എൻട്രൻസ് ഒന്ന് കിട്ടാൻ ഒരുപാട് പാടുപെട്ടു.
പിന്നെന്താ,
അപ്പോൾ ആ എൻട്രൻസ് കിട്ടി, പിന്നെ അത് തോട് നികത്തി. ഞാൻ ഈ കഴിഞ്ഞ ഒരു കുറച്ച് നാൾ മുമ്പ് അയ്യോ ഈ വെള്ളത്തിന് ശല്യം കാരണം നടന്നു പോകാൻ പറ്റില്ല എന്ന് കുറേ പേര് പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഇത് തോടാ, അത് തോട്ടിൽ കൂടെ നിങ്ങൾ നടക്കണത്, അത് റോഡാക്കി എടുത്തതാണ്.
തോട്ടിൽ കൂടെ പോണ്.
അതിൻ്റെ സൈഡിൽ കൂടെ തോ മറ്റേ കാന ചെറുതാക്കി വിട്ടു, നമ്മൾ ഓ ഓ ചെറുതായിട്ട് വിട്ടപ്പോൾ പിന്നെ വെള്ളം റോഡിലേക്ക് കടക്കും.
ആ അതെ. ഉം. അതെ.
അത് ഈ പുതിയ തലമുറയ്ക്ക് ഇത് അറിയില്ല. ഇത്
ഐ, അതാ അതാ ഞാൻ പറഞ്ഞത്.
ഈ ചരിത്രങ്ങളൊന്നും അറിയില്ലല്ലോ.
ഇത് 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 നല്ല കനവരമ്പായിരുന്നു അതിന് അല്ലേ?
പിന്നെന്താ പിന്നെന്താ
നമ്മൾ അന്ന് പൂരത്തിന് പോയിരുന്ന വരമ്പ് സൈഡിൽ കൂടെയാണ്.
ആ അന്ന് പ- തോട്ടുവരമ്പാണത്. ആ വരമ്പത്ത് കൂടെ ആ ആ വരമ്പത്ത് കൂടെയാണ് പൂരം വേലൊക്കെ പോയിരുന്നത്.
ഹരിദാസൻ മാഷ് ഹരിദാസൻ മാഷ് സ്ഥലത്ത് നിന്ന് ചാടി വെള്ളം അങ്ങനെ മുള്ളത്തുപാറ തോട്ടിലേക്ക് എത്തുകയാണ്.
ആ പോയിരുന്നത് വരി വരിയായിട്ട് പോണം.
അതൊന്നും ഇപ്പൊ ഇപ്പോഴത്തെ ആ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല.
ഇന്നിപ്പോ സുഖമായിട്ട് നിരന്ന് പോണുണ്ട്.
അവർ വിചാരിക്കണെന്ന് വെച്ചാൽ ഓ ഈ റോഡ് ഇപ്പോഴും ഇത് കറക്റ്റ് ആയില്ലല്ലോ.
ആ ഇങ്ങനെയൊക്കെ ആയിരുന്നു മുൻ തലമുറ ആക്കി വെച്ചിട്ടുള്ളത്.
അതിനും ഈ പറഞ്ഞ എം എൽ എ പൈസ തന്ന് നല്ല ഭംഗിയായിട്ട് അത് ആ റോഡ് പണിത് വൃത്തിയാക്കി.
നല്ല നന്നായിട്ട് നന്നായിട്ട്.
അതും അപ്പം അതുകൊണ്ട് ഹൈറ്റ് ചെയ്തുകൊണ്ട് വെള്ളം കയറൽ കമ്മിയായി.
അല്ല, അന്ന് തച്ചമ്പാറയിൽ പല സ്ഥലങ്ങളിലും ഉറവുള്ള സ്ഥലമായിരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ക്ലർക്കിന്റെ വീടിന്റെ അവിടെ കണ്ടില്ലേ, അന്ന് ഭയങ്കര ഉറവായിരുന്നു അവിടെയൊക്കെ.
ഉറവുള്ള സ്ഥലമായിരുന്നു. ഓ ഭയങ്കര ഭയങ്കര ഉറവായിരുന്നു. അതുപോലെ പുത്തങ്കളത്ത് ഇപ്പോൾ അക്ബറിന്റെ കട റോഡുണ്ടായിരുന്നില്ല, മുകളിൽ റോഡുണ്ടായിരുന്നില്ല.
ഇന്നിപ്പോ ആ കെ ജി എം ഓഡിറ്റോറിയം നിൽക്കണില്ലേ? ആ അല്ല, ഉണ്ടായിരുന്നില്ല. മോളിക്ക് റോഡുണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല.
അത് എന്നിട്ടൊരു നാലാം ഘട്ട ഒരു ഇഡ്ഡലുണ്ടായി, ഇഡ്ഡലി കൂടെ കിടന്ന് അപ്പുറത്തേക്ക് ഈ റോഡ് പുത്തൻകുളം റോഡ് ശരിക്ക് കുറേ സ്ഥലങ്ങൾ വേരെങ്കിൽ ചാക്കോച്ചേട്ടൻ വിലയ്ക്ക് വാങ്ങിയിട്ടും കുറച്ച് സ്ഥലങ്ങൾ ആൾക്കാർ ഫ്രീ കൊടുത്തിട്ടും അദ്ദേഹത്തിന് തോട്ടത്തിലേക്ക് പറ്റിയൊരു വീടാണ്, പ്രൈവറ്റ് റോഡാണ്.
ഒരു ഇട്ടിലായിരുന്നു. നല്ല ഫ്രീ ആയിട്ട് പ്രൈവറ്റ് റോഡാ.
എല്ലാ കൊല്ലവും കൃത്യമായ സമയത്ത് അദ്ദേഹം പത്ത് ഇരുപത് പണിക്കാർ വന്ന് ചാലെടുത്ത് മെയിൻ്റനൻസ് ചെയ്തിരുന്നു.
മെയിൻ്റെനൻസ് ചെയ്യും.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഉം.
അദ്ദേഹം കൂടെ നിൽക്കും. ഒരു ബുള്ളറ്റിലാണ് വരിക അന്ന്. ബുള്ളറ്റ് മൂപ്പർക്കാണ് ബുള്ളറ്റ് അന്ന് യു കെ മേനോനും മൂപ്പർക്കുമാണ് ബുള്ളറ്റുള്ള കാലഘട്ടം അന്ന്.
ആ ആ ബുള്ളറ്റ് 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 ഉം, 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 അതെ അതെ.
അന്ന് ബുള്ളറ്റിൽ വരും, അവിടെ നിൽക്കും. വീട്ടിൽ അച്ഛൻ കസേര അവിടെ ഇട്ട് കൊടുക്കും, അവിടെ ഇരിക്കും.
ഉം,
കൃത്യമായി പണിയെടുപ്പിക്കുമായിരുന്നു.
ഉം.
പഞ്ചായത്ത് ഏറ്റെടുത്തപ്പോൾ അത്രയും കൃത്യമായി പണി നടക്കുന്നില്ല, ഉണ്ടായിരുന്നില്ല പഞ്ചായത്ത് ഏറ്റെടുത്തപ്പോൾ.
ഇല്ല ഇല്ല അതില്ല, ഇല്ല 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 അതില്ല. അല്ല മറ്റത് മ- ആ
അപ്പോൾ അന്ന് അതുപോലെ മാട്ടത്തിരിയുടെ റോഡ്, മാട്ടത്തിലുള്ള മുഴുവൻ തണ്ടുവരമ്പ് വഴി രാമേട്ടൻ്റെ അതിലെ വന്ന് ഗോപിയുടെ വീടിൻ്റെ അതിലെ കയറി ഇങ്ങോട്ട് പോരുകയാണ്.
പിന്നെ അതെ അതെ.
അതുപോലെ ഇട്ടില്ലായിരുന്നു.
ആ അതിപ്പോ മാങ്കുറിശ്ശിക്കാവിലേക്ക് എളുപ്പം നമ്മളങ്ങനെ തോട്ടുവരമ്പത്ത് കൂടെ തന്നെ പോയിരുന്നത്. പൂരം കഴിഞ്ഞാൽ അതുപോലെ തന്നെ വരും.
എല്ലാ ഇഡ്ഡലി എല്ലാ ഇഡ്ഡലികളെ ഇഡ്ഡലി ഇപ്പോൾ ഇഡ്ഡലി ഞാൻ പറയും, ഇപ്പോൾ ആലക്കുന്നിലേക്ക് പോകണ വഴി എൻ്റെയൊക്കെ ആ സ്ഥല പ്രദേശത്തേക്ക് പോകണ വെറും ഇഡ്ഡലായിരുന്നു.
പ- പന്തം പ- ആ ഇട്ടിലായിരുന്നു ഇട്ടിലായിരുന്നു.
അത് ഒരാൾക്ക് നടന്നു പോകാൻ, ഒരു പശുവിന് നടന്നു പോകാനുള്ള സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ.
പ- ഈ അത്രേ ഉള്ളൂ. അതും പന്തം കുളത്തി അങ്ങനെ കൂടെ പോവും പേടിച്ചിട്ട്.
അതിനെയാണ് ആ പോകണം അതിനെയാണ് നമ്മൾ റോഡാക്കി മാങ്കുറിച്ചി കൊണ്ട് മുട്ടിച്ച് റോഡാക്കിയത്.
മാങ്കുറിശ്ശിക്കാവ് മുട്ടിച്ച്. ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ചരിത്രം ഇവിടെയുണ്ട്.
നമ്മുടെ തച്ചമ്പാറയ്ക്കുണ്ട്.
അതുപോലെ തന്നെ ഞാൻ അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അറിയാം, ഭാഷകളുടെ വ്യത്യസ്തത അത് ഭയങ്കരമാണ്.
ഉം, ആ ആ ആ അന്നത്തെ കാലം.
അതായത് ഇപ്പോൾ ആ ഭാഷകളുടെ വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ ഈ ഈ പഞ്ചായത്ത് രൂപീകൃതമാകുന്നതിന് മുമ്പത്തെ കാര്യമാണ് പറയണത്.
ആ ആ അതെ അതെ.
പഞ്ചായത്ത് രൂപീകൃതമാകുമ്പോൾ തന്നെ മാറിക്കഴിഞ്ഞു ഭാഷയ്ക്ക്, സമ്മിശ്ര ഭാഷ വന്നു.
ആ ആ ഉം,
ഭാഷ എന്ന് പറയുന്നത് ശരിക്കും വള്ളുവനാടൻ ഭാഷ, കേൾക്കാൻ ഇമ്പമാർന്ന ഭാഷയാണ് വള്ളുവനാടൻ ഭാഷ.
ഉം.
ആ ഭാഷ ശരിക്കും നായർ സമുദായക്കാരാണ് പ്രധാനമായിട്ടും, സവർണരായിട്ടുള്ള അല്ലെ.
സ- സവർണ ആ വിഭാഗം ആ നായർ ഉം.
ഇവിടെ ഇപ്പോൾ സവർണൻ എന്ന് പറയുന്ന നായർ തന്നെയാണ്.
സവർണ ആ നായർ തന്നെ ഉള്ളൂ.
അതിൻ്റെ അപ്പുറത്തേക്ക് ചിലയിടത്ത് ചില വാര്യന്മാരൊക്കെ വന്നിരുന്നു, അല്ലാതെ ഒരു നമ്പൂതിരി കുടുംബങ്ങൾ അങ്ങനെ താമസിച്ചിരുന്നൊരു ഒന്നുമില്ല.
ഇല്ല ഇല്ല, വളരെ ആ അവിടെ ഇവിടെയും വളരെ അപൂർവ അപൂർവമായിരുന്നു. വളരെ വളരെ കുറവാണ്.
നായരാണ് സവർണനിൽ.
ഉം. അപ്പൊ അവരുപയോഗിച്ചിരുന്ന ഭാഷയാണ് അത്.
ഭാഷ മിക്കവാറും വള്ളുവനാടാണ്. അതിന് നല്ല പൊളൈറ്റ്നെസ് ഉണ്ട്.
മറ്റ് ആ
പോണ്ട കുട്ടി, വരൂ കുട്ടി, ഇരിക്കൂ, വരിക, കയറൂ, അങ്ങനെ ഒരു ഒരു അതിനിപ്പുറത്തുള്ള ഈഴവര് ഭാഷ സ്പെഷ്യലായിരുന്നു.
ആ പക്ഷെ അതിന്റെ തൊട്ട് താഴെയുള്ളവര് ആ പ്രത്യേകതയായിരുന്നു പ്രത്യേക
ഈഴവരുടെ ഭാഷ ഒരു പ്രത്യേക ഭാഷയാണ്. തണ്ടാൻ സമുദായക്കാരുടെ ഭാഷയും വ്യത്യസ്തമായ വ്യത്യസ്തമായിട്ടുണ്ടായിരുന്നു.
വേറെ വേറെ വ്യത്യസ്ത ഭാഷയായിരുന്നു.
പിന്നെ ദളിതരുടെ ഭാഷ, അതിനും ഈ ഭാഷയിൽ പ്രയോഗങ്ങൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരുന്നു.
ഉം. അത് ആ അത് വി- ഓരോ ഭാഗങ്ങൾക്കും ഓരോ വ്യത്യസ്തമായ ഇതാണ് പ്രയോഗങ്ങൾ.
യോഗം, അതായത് ഓരോരുത്തരും വിളിക്കുന്ന പ്രയോഗങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഞാനിപ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല.
അല്ല അല്ല ഇല്ല ഇല്ല. ഉം.
അതിലൊക്കെ വ്യത്യസ്തതകളുണ്ടായിരുന്നു.
വ്യത്യസ്തമുണ്ട്.
അതുപോലെ ഞാനിന്ന് ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ പട്ടക്കുടയും കൊണ്ട് കുട്ടികൾ വന്ന് എനിക്ക് ഓർമ്മയുണ്ട്. കാൽക്കുട, കാലിക്കുട എന്നതിന് പറയാം, കാലിക്കുട, കാലുള്ള കുട അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. അങ്ങനെ ആ ആ കാൽക്കൊട കാൽക്കൊട. ആ ആ പിന്നെ ഓർമ്മ ഓ തൊപ്പി വെച്ചിട്ടുള്ള ഉണ്ടായിരുന്നു.
ഓർമ്മ ഓർമ്മയില്ലേ? തൊപ്പിക്കുട, തൊപ്പി തൊപ്പി വെച്ചിട്ടുള്ള കുട, അത് വിൽപ്പനയ്ക്കുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
എൻ്റെ അച്ഛൻ്റെ കടയിൽ അത് വിറ്റിരുന്നു. ഞാൻ അതുകൊണ്ട് പറയാൻ കാര്യം, തൊപ്പിക്കുട അവിടെ കിട്ടുമായിരുന്നു.
ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇതെല്ലാ കട ഈ അതാ ഞാൻ പറഞ്ഞ എല്ലാ സാധനവും അവിടെ കിട്ടുമായിരുന്നു കിട്ടുമായിരുന്നു കിട്ടുമായിരുന്നു.
തൊപ്പി വെച്ചിട്ടുള്ള അത് ഒരു പ്രത്യേക സമുദായക്കാരെ ഉണ്ടാക്കി തരിക, എല്ലാവരും ഉണ്ടാക്കില്ല.
ആ ഉണ്ടാക്കിയിരുന്നത്. ഇല്ല ഇല്ല ഇല്ല.
അതുപോലെ തന്നെ അന്നത്തെ ഒരു പ്രത്യേകത, ഇന്ന് എടുത്തു പോയി എന്ന് പറയത്തക്ക രൂപത്തിലായ രൂപത്തിൽ ഓണായി കഴിഞ്ഞാൽ മാധവർ പ്രതിഷ്ഠിക്കും.
ആ അത് ആ ആ അത് കോലം വരച്ചിട്ട്.
അതിന് ഈ അരി കൊണ്ട് കോലം വരഞ്ഞ് അതിൻ്റെ മുകളിൽ കൂടെ ഇതൊക്കെ ഒഴിച്ച്, അത് തെക്കൻ തിരുവിതാംകൂറിലില്ല. അത് ഏയ് ആ പരിപാടിയില്ല.
ഇല്ല. ആ അത് ശരി അത് ശരി. ആ അത് ഇവിടെ മാത്രമാണ് മലബാർ മേഖലയുടെ ഒരു.
ഇല്ല, അത് ഈ മലബാർ മേഖലയിൽ ഇവിടെ അത് എനിക്കത് അതിശയമായിരുന്നു. മണ്ണ് കൊണ്ട് പ്രത്യേക രൂപത്തിലൊരു സ്തൂപം ഉണ്ടാക്കി, അത് രണ്ട് ചെറുതും വലുതുമായ ഓരോ സങ്കല്പങ്ങളെ വെച്ച് മാധവരനെ ഒരു പീഠത്തിൽ സമർപ്പിച്ച് അതിന് പൂജ ചെയ്ത് വിളക്ക് കത്തിച്ച് ഒരു വട്ടമൊക്കെ വരച്ച്, അല്ലേ?
ആ ആ ആ മാധൂര് മാധൂര് സ്ഥാപിച്ച് എന്നിട്ട് അതിന് ഉം, വട്ടം ആ ഉണ്ട് പിന്നെ അതുണ്ട്.
അങ്ങനല്ലേ? അതിനൊരു പൂജ വെച്ചിട്ട് നമ്മൾ കാൽക്കുടയും വെക്കും വെയിൽ കൊള്ളാതിരിക്കാൻ, അല്ലേ?
എന്നിട്ട് അവിടെ ഒരു കാൽക്കുടയും വെക്കും.
ശരിയല്ലേ?
ഓ പിന്നെന്താ ഞാനൊക്കെ ചെയ്തു.
അതുപോലെ തന്നെ ചന്ദ്ര ഓർക്കുണ്ടോ നമ്മുടെ ചേനമ്പാറ പാടം, നിങ്ങളുടെ താമസിക്കുന്ന ചേനമ്പാറ പാടത്തൊക്കെ കുണ്ടം കൂടെ അല്ലാതെ ഒരാളെയും കാണില്ല.
ഉം. പിന്നെ ഓ ഉം, ഉം.
കുട ഇങ്ങനെ നിരന്ന് നിൽക്കണ്ടാവും മഴക്കാലത്ത്, ആളതിനകത്തുണ്ട്, നമുക്ക് കാണില്ല.
നിരന്നിരിക്കുന്ന മഴക്കാലത്ത് ഉണ്ട്.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പിന്നെ ഉം, ച- അതെ മ- മഴ നനയില്ല.
കാല് ചളിയിലായിരിക്കും. ഒരു തുള്ളി മഴ നനയില്ല. എത്ര കൊടും മഴ പെയ്താലും ഒരു തുള്ളി മഴ നനഞ്ഞില്ല.
ഇല്ല ഇല്ല. ആ, പിന്നെന്താ
ഓർക്കുണ്ടോ അതൊക്കെ? അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് എടുത്തു പോയ തൊപ്പിക്കട വെക്കും, സ്ത്രീകൾ കുണ്ടം കുട വെക്കും.
ആ, പുരുഷന്മാരാണെങ്കിൽ തൊപ്പി കുട വയ്ക്കും. വ- വ- സ്ത്രീകളാകുമ്പോൾ കുണ്ടം കുട വയ്ക്കും.
അത് ആ കുനിഞ്ഞു നിന്ന് പണിയെടുത്താൽ നേരം വൈകോളം, എനിക്ക് തോന്നുന്നു ആറ് മണി കഴിഞ്ഞിട്ടൊക്കെ കേരളന്ന്
ആ അന്ന് ആ അത് അത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വരുന്നത്. കാരണം അന്ന് ഈ കൃഷി ചെയ്യുമ്പോൾ വട്ടി, മുറം, പിന്നെ കു- വെല്ലവട്ടി, വല്ലവട്ടി ഇതൊക്കെ അച്ഛൻ്റെ കടയിൽ ഉണ്ട്.
എല്ലാം ഉണ്ടാവും. ആ എല്ലാം അവിടെ ഉണ്ടാവും, എല്ലാം.
അതാ രസം.
അതായത് നെല്ല് സംബന്ധിച്ച എല്ലാ സാധനം ഉണ്ടാവും.
ആ കാരണം വല്ലവട്ടി എന്നൊക്കെ പറഞ്ഞാൽ ആ റബ്ബർ ഇതൊക്കെ എല്ലാ സാധനവും ഉണ്ടാവും.
റബ്ബർ വെട്ടുന്ന സാ റബ്ബർ വെട്ടുന്ന എല്ലാം ഉണ്ടാവും. അല്ലാതെ പറമ്പിൽ പണിയുന്ന എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടാവും. അങ്ങനത്തെ എല്ലാം ഉണ്ടാവും. പിന്നെ ഈ കയറ് ഐറ്റംസ്, ഈ പശുവിന് മൂക്കേറിടാതെ മൊകേറ, അത് ഈ തെക്കൻ സ്റ്റൈലാണ് ഈ മൊകേറ.
ആ മൂക്ക് മൂക്കേറുന്ന മൂക്കേറുന്ന പിന്നീടാണ് ഇവിടെ വന്നിട്ട് ആ ആ, ഇത് ചെയ്യുന്നത്.
അത് മൂക്കേറിന് പകരം ഉപയോഗിക്കണ ഈ താടി കടത്തിയിട്ട്, ആ അതൊക്കെ ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ പിന്നെ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഈ പാടത്തേക്ക് ആ മഴക്കാലത്ത് തന്നെ. അതുപോലെ ഞാൻ പറയട്ടെ, അന്ന് ചന്ദ്ര നമ്മളിന്ന് കാണാൻ കൊതിക്കുന്ന ഒരു കാര്യം, ഒരു ആറ് മണി തണുപ്പ് വീണ് കഴിഞ്ഞാൽ, ആറ് ആറരയ്ക്ക് തണുപ്പ് വരും, തണുപ്പ് വീണ് കഴിഞ്ഞാലേ നമുക്കൊരു ഇങ്ങനെ അന്ന് കഴായകളല്ലേ, കഴായ കൂടെ ഒന്ന് കാലത്ത് വെച്ചൊരു അമ്പത് തവളയാടും അല്ലേ?
ഉം, ആ ആ, അത് അത് പിന്നെന്താ ആ പിന്നെന്താ തവള.
ഒരു പ്രത്യേക രസമല്ലായിരുന്നു അത്. അതുപോലെ തന്നെ പുതുമഴ പെയ്ത് പുതുമഴ പെയ്ത് കഴിയുമ്പോഴേ
അതുപോലെ തന്നെ പാടത്ത് കൂടെ ഇഷ്ടംപോലെ കരിന്തല മറ്റേ മീനുകളുണ്ട്.
മീൻ കയറി വരും. അത് കൂടാതെ ഈ വലിയ വലിയ തവളയുടെ വലിയ തവളയുടെ കരച്ചിൽ,
മൊയ്യ് മൊയ്യ് മരിഞ്ഞില് ഇഷ്ടംപോലെ. ഞണ്ട് ഞണ്ടുകൾ ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ആ കരച്ചിൽ പോക്രം പോക്രം പറഞ്ഞിട്ട് നേരം കൊയ്ത്തുകാലൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ ഒരു രസമാണ്.
അത് ഇങ്ങനെ കേട്ടോണ്ട് നമ്മൾ ഉറങ്ങുക. ഉറങ്ങുന്നത് കേട്ടോണ്ടാ ഇതിന്റെ ഒച്ചയായിരിക്കും കംപ്ലീറ്റ്.